എനിക്ക് മോദിയുമായി വളരെ നല്ല ബന്ധമുണ്ട്, പക്ഷേ അദ്ദേഹം എന്നോട് അത്ര ഹാപ്പിയല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തനിക്ക് വളരെ ബന്ധമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ US ഏർപ്പെടുത്തിയ ഉയർന്ന തീരുവ കാരണം മോദിക്ക് തന്നോട് നീരസമുണ്ടെന്നും ട്രംപ് മനസ്സിലാക്കിയിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ കുത്തനെ വെട്ടിക്കുറച്ചതായും ട്രംപ് അവകാശപ്പെട്ടു. എനിക്ക് മോദിയുമായി വളരെ നല്ല ബന്ധമുണ്ട്, പക്ഷെ അദ്ദേഹം എന്നോട് അത്ര ഹാപ്പിയല്ല. കാരണം അവർ ഇപ്പോൾ ധാരാളം തീരുവ അടയ്ക്കുന്നുണ്ട്. എന്നാൽ അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഗണ്യമായി കുറച്ചുവെന്നും മോദി വ്യക്തിപരമായി താനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ട്രംപ് അവകാശപ്പെട്ടു. ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവയാണ് ചുമത്തിയത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുന്നതുമായി ബന്ധപ്പെട്ട് 25% അധിക തീരുവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. റഷ്യയുമായുള്ള ഊർജ്ജ വ്യാപാരത്തിൽ നിന്ന് രാജ്യങ്ങളെ തടയാനുള്ള US-ന്റെ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമാണിത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇനിയും കുറച്ചില്ലെങ്കിൽ കൂടുതൽ പിഴ മുടക്കേണ്ടി വരുമെന്ന് US president ആവർത്തിച്ചു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാപാര പ്രശ്നങ്ങൾക്കൊപ്പം ദീർഘകാലമായി മുടങ്ങിക്കൊണ്ടിരിക്കുന്ന സൈനിക ഇടപാടുകളും ട്രംപ് പരാമർശിച്ചു. വർഷങ്ങളായി ഇന്ത്യ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്കായി കാത്തിരിക്കുകയായിരുന്നുവെന്നും ഇന്ത്യ 68 എണ്ണം ഓർഡർ ചെയ്തെന്നും ട്രംപ് പറഞ്ഞു. അതോടൊപ്പം തീരുവ കുറയ്ക്കുമെന്ന സൂചനയും ട്രംപ് നൽകി. ഞങ്ങളത് മാറ്റാൻ പോവുകയാണ്, കാരണം ഇന്ത്യ 68 അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ട്രംപ് പറഞ്ഞത് തീരുവ വർധന തുടരുമെന്നാണ്. റഷ്യൻ എണ്ണ വിഷയത്തിൽ അവർ പിന്നോട്ട് പോയില്ലെങ്കിൽ ഇന്ത്യക്കുള്ള തീരുവ ഉയർത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്. അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി മോദി വളരെ നല്ല മനുഷ്യനാണ്. ഞാൻ സന്തുഷ്ടനാണെന്ന് അദ്ദേഹത്തിന് അറിയാം. എന്നെ സന്തോഷിപ്പിക്കേണ്ടത് പ്രധാനമായിരുന്നു. അവർ വ്യാപാരം ചെയ്യുന്നു. നമുക്ക് അവരുടെ മേൽ വളരെ വേഗത്തിൽ തീരുവ ഉയർത്താൻ കഴിയും. തീരുവ സംബന്ധിച്ച അഭിപ്രായ ഭിന്നത തുടരുമ്പോഴും ഉഭയകക്ഷി വ്യാപാര ബന്ധം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ട്രംപും മോദിയും അടുത്തിടെ ടെലിഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ചർച്ചകൾ തുടരാനുള്ള സന്നദ്ധത ഇരുപക്ഷവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയോട് നികുതി കൂട്ടുമെന്ന് ഭീഷണി മുഴക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയായിരുന്നു. അമേരിക്കയുടെ ഊർജ്ജ വ്യാപാര താൽപര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യ നീങ്ങിയില്ലെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ അതിവേഗത്തിൽ അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിലെ അതൃപ്തി തന്നെയാണ് ട്രംപ് ഈ നിലപാടെടുത്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മോദി വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹം നല്ല വ്യക്തിയാണ്. ഞാൻ സന്തോഷവാനല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നെ സന്തോഷിപ്പിക്കേണ്ടത് പ്രധാനമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. കൂടാതെ ഇന്ത്യയുമായി അമേരിക്കയ്ക്ക് വലിയ വ്യാപാര ബന്ധമുണ്ടെന്നും ഇന്ത്യയുടെ മേൽ അതിവേഗം താരിഫ് വർദ്ധിപ്പിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകുമെന്നും അദ്ദേഹം വീണ്ടും ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ട്രംപിന്റെ സമ്മർദ്ദം ശക്തമായതോടെ റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും വാങ്ങുന്ന എണ്ണയുടെ വിവരങ്ങൾ ജനുവരി 2 മുതൽ ആഴ്ച തിരിച്ചുള്ള കണക്കുകൾ കൃത്യമായി സമർപ്പിക്കാൻ ഇന്ത്യയിലെ എണ്ണ ശുദ്ധീകരണശാലകളോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അമേരിക്ക ആവശ്യപ്പെടുമ്പോൾ കൃത്യമായ കണക്കുകൾ നൽകുന്നതിനും മറ്റുള്ള സ്രോതസ്സുകളിൽ നിന്നുള്ള തെറ്റായ വിവരങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാനുമാണ് ഈ നീക്കമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. Web desk Karma News.